ഈ കൊല്ലം ഓണാഘോഷങ്ങളൊന്നുമില്ല എന്ന സർക്കാർ പ്രഖ്യാപനം വരുന്നതിന് തൊട്ടു മുന്നേ തന്നെ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി വയനാടിനായി കൈകോർത്ത കുറച്ച് കുരുന്നുകളുടെ കൂടെയാണ് നമ്മളുള്ളത്. ഇത് ഇഞ്ചക്കാട് LP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഓണപ്പുടവ വാങ്ങാനായി സ്വരുക്കൂട്ടിയ പൈസ ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. അങ്ങനെയുള്ള ചുണക്കുട്ടികളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് ചോദിച്ചറിയാം. മോനെ, എന്താണ് നിങ്ങൾക്ക് ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് എത്തിയത്? നിങ്ങൾ
അത് ഞങ്ങൾ വയനാട്ടിലുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ സ്കൂളും ഇതൊക്കെ ഇങ്ങനെ പോയോണ്ട് ഞങ്ങൾക്ക് തോന്നി ഒരെണ്ണം ഇങ്ങനെ ഒപ്പിച്ച് കൈത്താങ്ങിനായിട്ട് ഞങ്ങൾ ഒപ്പിച്ച് അങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങോട്ടത്തേക്ക് വേണ്ടി പൈസ ഒപ്പിച്ച് അതങ്ങനെ ഞങ്ങൾ കൊടുത്ത് ഞങ്ങൾ പിന്നെ വയനാട്ട് മുഖ്യമന്ത്രിയിലേക്ക് കൊണ്ട് കൊടുത്തു പൈസ.
നേരിട്ടുണ്ട് കൊടുത്തല്ലേ?
ആ.
ഇപ്പോഴും വാർത്തകളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? നിങ്ങളെപ്പോലുള്ള കുട്ടികളാണ് അവിടെയും പഠിച്ചിരുന്നത് അല്ലേ?
ആ, വിഷമമൊക്കെ ഉണ്ട്.
സ്കൂളൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ?
ആ.
അപ്പം അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരു ഒന്നാം ക്ലാസ്സിലെ ഒരു കൊച്ചു കുരുന്ന കുട്ടിയും കൂടി ഉണ്ട് അല്ലേ? മോളെ വഞ്ചി പൊട്ടിച്ചു കൊടുത്തു അല്ലേ പൈസ?
ആ.
ആ, എത്ര രൂപ ഉണ്ടായിരുന്നു? നോക്കിയില്ല, ഉള്ള പൈസ എല്ലാം കൊടുത്ത്. ആദ്യം ആരോടാ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞത്, ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കാം എന്ന് മോക്ക് തോന്നിയില്ലേ? അപ്പൊ മോളെ ആദ്യം ആരോടാ പറഞ്ഞത്?
അച്ഛനോട്.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞു? സമ്മതിച്ചോ?
ആ.
എന്നിട്ട് അധ്യാപകരുടെ അടുത്ത് പറഞ്ഞല്ലേ?
ആ.
സ്കൂളിലെ ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞു? നല്ല കാര്യമെന്ന് പറഞ്ഞു, അങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞല്ലേ?
ആ. ആ. ആ.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഈ ചുണക്കുട്ടികൾ കാഴ്ചവെച്ചത്. ഇനി നമുക്ക് ഇവിടുത്തെ സ്കൂൾ അധികൃതരുമായി പങ്കുവെക്കാം ചില കാര്യങ്ങൾ. സാറേ, എന്താണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
നമ്മൾ എല്ലാ ദിവസവും ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടികളുമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. അപ്പം സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ അവരോട് ചർച്ച ചെയ്തു. വയനാടിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുകയും വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ, ചിലർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നപ്പോൾ ഒരു കുട്ടി പറഞ്ഞാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓണക്കോടി പ്രാവശ്യം വേണ്ടെന്ന് വെച്ച് ആ തുക മുഖ്യമന്ത്രിയുടെ, അങ്ങനെ അവരവരുടെ ഓണക്കോടി വേണ്ടെന്ന് വെച്ച് കൊണ്ടുവന്ന തുകയും തൊട്ടടുത്ത വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് അവരുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത തുകയും കൂടി ചേർത്ത് 15,000 രൂപ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമർപ്പിച്ചു. ആദ്യം തന്നെ ഇത് നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ ഒരു കാര്യം ഇട്ടപ്പോൾ തന്നെ ആരാധനായ വിദ്യാഭ്യാസ മന്ത്രി അത് ഷെയർ ചെയ്തായിരുന്നു. തുടർന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയും പിന്നെ CMന്റെ PA Suneesh സാറാണ് നമുക്ക് മുഖ്യമന്ത്രിയെ കാണാനുള്ള അവസരം ഒരുക്കി തന്നത്. മുഖ്യമന്ത്രിയെ കണ്ടതും വലിയൊരു അനുഭവമാണ്. കാര്യം നമ്മൾ ഈ മാധ്യമങ്ങളിലൊക്കെ ഒരു കർക്കശക്കാരനായ മുഖ്യമന്ത്രി എന്നുള്ള പേരാണ് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമുക്ക് അങ്ങനെയല്ല കാണാൻ കഴിഞ്ഞത്. കാര്യം ഒരു മുത്തശ്ശനെ പോലെ കുട്ടികളോട് വളരെ വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടിയൊക്കെ പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കണ്ടത്. കുട്ടികൾക്ക് കൈ കൊടുക്കുകയും അവരുടെ തോളിൽ കൈയിട്ട് കുശലങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. കുട്ടികൾക്കും വളരെ വലിയൊരു അനുഭവം, ഞങ്ങൾക്കും നല്ലൊരു അനുഭവമായിരുന്നു.
എന്ത് തോന്നി ഈ കുരുന്നുകളുടെ ആദ്യം വീട്ടിലൊക്കെ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ?
അത് മോള് വന്ന് പറഞ്ഞു, വയനാട്ടിൽ കൈത്താങ്ങ് പിന്നെ ഒരു പദ്ധതിയിലേക്ക് ഒരു പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെ കഴിയുന്ന സംഭാവന ഞങ്ങൾ ചെയ്തു. അങ്ങനെ അതിൻ്റെ പ്രോത്സാഹനവും എല്ലാം കൂടി അവർ തിരുവനന്തപുരത്ത് കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞ്, ഞങ്ങളെ പോകണമെന്ന് പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞ്. ഈ വർഷത്തെ ഓണാഘോഷം വേണ്ട, ആ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു.
പൂർണ്ണ സമ്മതമായി.
പൂർണ്ണ സമ്മതത്തോടെ കൊണ്ടുകൊടുത്തു, പൂർണ്ണ മനസ്സോടെ.
Inchakkad LP സ്കൂളിലെ കുരുന്നുകൾ വലിയൊരു മാതൃകയാണ് പുറം ലോകത്തിന് കാട്ടിത്തന്നിരിക്കുന്നത്. S Suneesh, News18, Kottarakkara.